1947 മുൻപ് എൻ്റെ അച്ഛനും ആരും അറിയിക്കാതെ, ആരെയും അറിയിക്കാതെ, എന്നേക്കാൾ മഹാനാണപ്പോൾ. ഞാൻ പോയപ്പോൾ എല്ലാവരും അറിഞ്ഞു, അദ്ദേഹം പോയത് ആരും അറിഞ്ഞിട്ടില്ല. അദ്ദേഹം വ്രതമെടുത്തുകൊണ്ട് ശുദ്ധമായിട്ട് ആ 47-ന് മുൻപുള്ള അയ്യപ്പനെ പോയി ദർശിച്ചു എന്നുള്ള ബന്ധം ഞങ്ങളുടെ കുടുംബത്തിനുണ്ടെന്നുള്ളത് ഇവിടെ ഒരു അഭിമാനപൂർവ്വം പറയാൻ എനിക്ക് തോന്നുന്നു. അതിൻ്റെ വെളിച്ചത്തിലായിരിക്കാം എന്നോട് എന്നെ പഠിപ്പിച്ച മന്ത്രത്തിലെ മുഖ്യമായിട്ടുള്ള മന്ത്രം, നീ എല്ലാവരെയും സ്നേഹിക്കണം, നിന്റെ അവരെല്ലാവരും സ്നേഹിക്കപ്പെടണം, ഒരു പാർട്ടിയിലും മെമ്പറാവരുത്. I'm sorry. ഒരു സംഘടനയിലും ഒരു ക്ലബിലും മെമ്പറാവരുത്. അന്നൊക്കെ ഈ കൈകെട്ടി നിന്ന് കേൾക്കുക അല്ലാതെ തലയാട്ടുക പോലും പാടില്ല. ഓ എന്നല്ല, എന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചോളാം. അതുകൊണ്ട് വളരെ എന്ത് പറഞ്ഞാലും അത് ശരി എന്നുള്ളത് പോലും നിന്ന് കൊടുക്കുകയല്ലാതെ ഇന്നത്തെ പിള്ളേരതല്ല. ഇന്നത്തെ പിള്ളേർ why should I do എന്ന് ചോദിക്കും. അതല്ലെങ്കിൽ ചിന്തിച്ച് വേണ്ടിയ മറുപടി നമ്മൾ പറഞ്ഞോളണം. അതുകൊണ്ട് ആ കാലവും ഈ കാലവുമായിട്ട് ഞാൻ താരതമ്യപ്പെടുത്തുന്നില്ല. അതിൻ്റെയൊക്കെ വെളിച്ചത്തിലാണ് എൻ്റെ അച്ഛൻ്റെ നക്ഷത്രം ഉത്രമാണ്. അങ്ങനെയുള്ള നക്ഷത്രത്തിൻ്റെ ഉടമയായ മഹാശക്തിയായ അയ്യപ്പനെ പോയി ദർശിക്കണമെന്നുള്ളത് തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ പാട്ടുകച്ചേരി, മധുരമണി സാറിൻ്റെ പാട്ടുകച്ചേരി കേൾക്കുമ്പോൾ ഞാനും എൻ്റെ സുഹൃത്ത്, അദ്ദേഹം ഇവിടെ ഇരിപ്പുണ്ട്, ഗോവിന്ദൻകുട്ടി, ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ കച്ചേരി കേൾക്കാൻ പുറത്ത് നിൽക്കുക, അകത്ത് കയറാൻ സമ്മതിക്കില്ലല്ലോ. കച്ചേരി തുടങ്ങിയപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞു, നമുക്ക് കയറാടേ, ആരും അറിയത്തില്ല. ഞാൻ പറഞ്ഞില്ല, ആ ഒരു ശീലം എൻ്റെ കുടുംബത്തിൽ പഠിപ്പിച്ചിട്ടില്ല, കയറ്റാൻ അനുവദിക്കുന്ന സ്ഥലത്തല്ലാതെ കയറാറില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കച്ചേരി മുഴുക്കെ കേട്ടപ്പോൾ ആദ്യമായിട്ടാണ് ഞാനൊരു ശബ്ദം കേൾക്കുന്നത്. ശബ്ദത്തിൻ്റെ ഉഗ്രമായ ഒരു ആകർഷണീയമായ ഒരു ശബ്ദം, സ്വാമിയേ അയ്യപ്പോ, സ്വാമിയേ അയ്യപ്പോ, സ്വാമിയേ അയ്യപ്പോ, സ്വാമിയേ അയ്യപ്പോ. ഞാൻ ചോദിച്ചത് എന്താ ഇത്? അപ്പം അദ്ദേഹം പറഞ്ഞു, ഇത് അയ്യപ്പൻ കോവിലിൽ നിന്ന് തിരിച്ചു വന്നിട്ട് പൂർണ്ണത്രയീ ക്ഷേത്രത്തിൽ ഈ തേങ്ങ അടച്ച് മാലയൊക്കെ ഊരി വെച്ച് വീട്ടിലേക്ക് കുടുംബത്തിലേക്ക് പോകുന്ന ഒരു ക്രമമുണ്ട്, ആ കൂട്ടരാണ്. അപ്പോഴെൻ്റെ ഹൃദയത്തിൽ ഈ ഇതിനിടയ്ക്ക് ഈ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ കയറ്റിയില്ല എന്നുള്ളതുകൊണ്ട് ഒരു ദുഃഖമോ അല്ലെങ്കിൽ ഒരു എതിർപ്പായ ചിന്തയോ അല്ല കേട്ടോ. ആ ഒരു വേദന അതിനകത്തുണ്ടല്ലോ. കച്ചേരി കേൾക്കാൻ അടുത്തിരുന്ന് കേൾക്കാൻ ഒത്തില്ലെന്നുള്ള ഒരു വേദനയുടെ പുറത്ത് ഞാൻ പറഞ്ഞു, ഇവിടെ എന്നെ കയറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിനും വലിയ പിടിയില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്ക് അന്വേഷിച്ച് കളയാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അന്നത്തെ അയ്യപ്പ ഭക്ത സമാജക്കാരോട് എഴുതി ചോദിച്ചപ്പോൾ ഇവിടെ ആർക്കും പ്രവേശിക്കാം. ആദ്യത്തെ സമാധാനമാണ്, ആകർഷണവുമാണ്.
18 പടി കയറണമെങ്കിൽ ഇരുമുടിക്കെട്ടും വ്രതവും അനുഷ്ഠിച്ചിരിക്കണം. അതല്ലെങ്കിൽ പുറകെ കൂടെ കയറി ദർശിച്ചിട്ട് പോകാം. ഇതാണല്ലോ പതിവ്. അങ്ങനെ ആദ്യത്തെ ആഗ്രഹം പൂർത്തിയാക്കാൻ വേണ്ടി വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് കുറച്ചൊക്കെ പാടി എനിക്ക് തന്നെ ഒന്ന് നിൽക്കണം എന്നുള്ള നില, ഒന്നുമില്ലെങ്കിലും ബസ്സിനെങ്കിലും കാശുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് പാടി ഉണ്ടാക്കിയ കാശുകൊണ്ട് പോകണമല്ലോ എന്നുള്ളൊരു നിലപാട് വന്നപ്പോഴാണ് ഇതാലോചിച്ചത്. അങ്ങനെ പോവുകയും വലിയ കോളിളക്കമൊക്കെ സൃഷ്ടിച്ചു. പക്ഷേ എൻ്റെ വീട്ടിൽ ആർക്കും അതിനൊരു എതിർപ്പില്ല. എന്നാൽ എൻ്റെ അമ്മയ്ക്ക് പോലും എൻ്റെ അച്ഛൻ അന്ന് മലയ്ക്ക് പോയിട്ടുണ്ടെന്നുള്ള കാര്യം അറിയില്ല എന്നുള്ളതാണ്. പിന്നെ പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ബുക്ക് എഴുതി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ പോലും അറിഞ്ഞത്. അന്ന് എൻ്റെ അമ്മയുമില്ല അച്ഛനുമില്ല. പക്ഷേ ഇതെന്താ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്കിതൊരു വലിയൊരു ബന്ധമാണ്. ഇവിടുത്തെ ഒരു ഇത് എല്ലാ മതസ്ഥരും അറിഞ്ഞിരിക്കേണ്ട ഒരു വലിയ കാര്യമാണ്. ഞാനിത് പുകഴ്ത്തി പറയുന്നതായിട്ട് നിങ്ങൾ വിചാരിക്കരുത്. അവിടെ ഇരിക്കുന്ന ആ ശാസ്താവ്, അവിടെ ഇരിക്കുന്ന ആ അയ്യപ്പൻ, ആ ശക്തി ദ്വൈതമല്ല, അദ്വൈതമൂർത്തിയാണ്. അവിടെ രണ്ടില്ല. ഏതൊരു പള്ളിയിലോ ഏതൊരു മോസ്കിലോ ഏതൊരു അമ്പലത്തിലോ പോയാൽ യേശുദാസോ അല്ലെങ്കിൽ ശങ്കരൻ നമ്പൂതിരി സാറോ, സാറാണോ തിരുമേനിയാണോ, അനിയനായിട്ട് വിചാരിക്കുന്നുള്ളൂ. ആ ഓരോരുത്തരുടെ പേരുമായിട്ട് അവിടെ പ്രവേശിച്ചതിന് ശേഷം ആ പേരുമായിട്ട് തിരിച്ചു വരികുന്ന പ്രവണതയാണ് ഇന്നും എന്തും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ അയ്യപ്പ ക്ഷേത്രത്തിൽ മാത്രം തൻ്റെ നാമം കൊടുക്കുന്ന ഏക ശക്തി ഈ ലോകത്ത് ഒരിടത്തും ഒരു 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 സ്ഥാപനവും ഇല്ല എന്നുള്ളത് പറയാൻ എനിക്ക് ധൈര്യമുണ്ട്. ഇന്നത്തെ ഈ മംഗളകർമ്മം നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഞാനതിൻ്റെ ആഴമേറിയ വാക്കുകൾ ഉപയോഗിക്കുന്നില്ല. കാരണമുണ്ട്. ഈ ഈശ്വരനിലേക്ക് ലയിക്കുന്ന ഒരു സ്ഥിതി എല്ലാവർക്കും ഉള്ളതാണ്, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഉള്ളതാണ്. ആ സ്ഥിതിയുടെ ഒരു റിഹേഴ്സൽ ക്യാമ്പാണ് അവിടെ. ആ റിഹേഴ്സൽ ക്യാമ്പിൻ്റെ അല്ലെങ്കിൽ ഈ സ്ഥിതിയിലേക്ക് പോകുന്ന വ്യക്തിയുടെ പേര് പറഞ്ഞല്ലല്ലോ നമ്മൾ ആ വ്യക്തിയെ അങ്ങോട്ട് അയക്കുന്നത്. അതൊന്ന് ചിന്തിച്ചു നോക്കുക. അതാണ് ഇവിടെ നടക്കുന്ന ഒരു രീതി. അത് ഉൾക്കൊള്ളണം. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആദ്യം നമ്മളുടെ ശരീരത്തിൽ തന്നെ ഒരു പമ്പയുണ്ട്. ആ പമ്പയുടെ ഓട്ടം ശുദ്ധമാക്കി വെക്കണം. പിന്നെ അത് കഴിഞ്ഞ് ഈ പമ്പയുണ്ട്, ആ നമ്മൾ കാണപ്പെടുന്ന ഒരു പമ്പയുണ്ട്. അതും വളരെ ശുദ്ധമായിട്ട്, ഭക്തി മാത്രം പോരാ, നമ്മളെ ശുദ്ധമായിട്ട് വെക്കേണ്ട കടപ്പാട് നമുക്കുണ്ട്. നാം ഏവരും അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ശുദ്ധമാകുന്നത് പോലെ ആ ജലമെടുത്ത് നമ്മൾ തലയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ അത് തീർത്ഥമാണ് എന്നുള്ളതിനുള്ളൊരു സ്ഥായി വരുത്താൻ വേണ്ടി അവിടെ ശുദ്ധമായി വെക്കേണ്ട കടപ്പാട് ഓരോ ഭക്തന്മാർക്കും, ഓരോ അയ്യപ്പ ഭക്തന്മാർക്കും ഉണ്ടെന്നുള്ളത് മറക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട തിരുമേനിയെ അല്ലെങ്കിൽ എൻ്റെ ബ്രഹ്മശ്രീ ശങ്കരൻ നമ്പൂതിരിപ്പാടിന് ആയുരാരോഗ്യ സൗഖ്യം ജഗദീശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
അജ്ഞാത്വാ തേ മഹത്വം യദിഹ നിഗദിതം വിശ്വനാഥ ക്ഷമേത. സ്തോത്രം ചൈതത്സഹസ്രോത്തരമധികതരം ത്വത്പ്രസാദായ ഭൂയാത് ദ്വേധാ നാരായണീയം ശ്രുതി ശുച ജനുഷാ സ്തുത്യതാ വർണ്ണനേന സ്ഫീതം ലീലാവതാരൈരിതമിഹ കുരുതാം. ആയുരാരോഗ്യ സൗഖ്യം, ആയുരാരോഗ്യ സൗഖ്യം.